Praise God. നമ്മള് ഇപ്പം ഒരു വലിയ നൊയമ്പിലോട്ട് കടന്നിരിക്കുവാണേ. അപ്പം നമ്മള് ഒത്തിരി പേര് ചിലപ്പം ആദ്യമേ തന്നെ ഇപ്പൊ ഒരു പതിനഞ്ച് പതിനാറാമത്തെ ദിവസം പതിനാറ് പതിനേഴാമത്തെ ദിവസം ആ നൊയമ്പ് തുടങ്ങി കഴിഞ്ഞു. അപ്പം നമ്മൾ ചിലപ്പോൾ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പല മേഖലകളായിരിക്കാം. ഇപ്പം നിങ്ങൾ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണെങ്കിൽ ഒരു അമ്മ, ഭാര്യ, മകൾ എന്ന രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വെച്ചാൽ ഉത്തരവാദിത്തങ്ങൾ, എനിക്ക് ജോലി ഇല്ല, പക്ഷെ എനിക്ക് വേറെ ഏതായ ചലഞ്ചസ് ഉണ്ട്. അപ്പം ഞാനും നൊയമ്പ് എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയതുപോലെയല്ല ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ ചില സമയത്ത് വിട്ടുപോകുന്നുണ്ട്. അപ്പം ഇപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും ഒരു നിങ്ങൾ ആദ്യം എടുത്തൊരു തീരുമാനം, ഈ നൊയമ്പിൽ ഞാൻ ഇത് ചെയ്യുന്ന തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഡ്രോപ്പ് ആയി പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് എങ്ങനെയാ അതൊന്ന് തിരിച്ച് വീണ്ടെടുക്കാൻ തിരിച്ച് വീണ്ടെടുക്കാൻ ഒരു ഇത് തരുന്നത് പ്രാർത്ഥനയാണോ? നിങ്ങൾ എങ്ങനെയാ അതിനെ കോപ്പപ്പ് ചെയ്യുന്നത്? അതായത് കുറച്ചും കൂടെ ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരാൻ, കുറച്ചും കൂടെ നൊയമ്പിൽ ശക്തി പ്രാപിക്കാൻ എങ്ങനെയാ ഓരോരുത്തർ ചെയ്യുന്നത്? നിങ്ങളുടെ ലൈഫ് ചലഞ്ചസിൽ, ലൈഫ് ത്രോ ചെയ്യുന്ന ചലഞ്ചസ് നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യുന്നത്? ഓക്കെ, സ്നേഹ എങ്ങനെ സ്നേഹ ചെയ്യുന്നത്? സ്നേഹ ഏതെങ്കിലും തീരുമാനങ്ങൾ എടുത്ത് അങ്ങ് തെറ്റിപ്പോയി എന്ന് തോന്നുന്നു? തെറ്റി തീരുമാനങ്ങളല്ല, ഇപ്പം ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ട് നൊയമ്പിന്റെ നൊയമ്പിന്റെ ഒരു വെളിച്ചത്തിൽ.
ആ ഞാൻ ഈ വട്ടം നോമ്പ് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തേക്കുവായിരുന്നേ. അപ്പോ ഇങ്ങനെ ഇൻസ്റ്റഗ്രാം ഇല്ല, ആ, അങ്ങനെ വാട്സപ്പ് ഫോണിന്റെ യൂസേജ് ഒക്കെ ഇച്ചിരി കുറച്ച്, പിന്നെ യൂട്യൂബില് അങ്ങനെ അതൊക്കെ അതൊക്കെ കുറച്ച്, അങ്ങനെയൊക്കെ ടി വി കാണില്ല, സിനിമ കാണില്ല, അങ്ങനെയൊക്കെ ആയിരുന്നേ. പക്ഷെ ഇങ്ങനെ ഭയങ്കര നമുക്ക് ഭയങ്കര ടെംപ്ടേഷൻ, ഇങ്ങനെ ടി വിന്റെ അടുത്ത് കൂടെ പോകുമ്പോഴത്തേനും ടി വി ഒന്ന് ഓണാക്കിയാലോ കുറച്ച് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇല്ല, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോ മാത്രം കുറച്ചേരം ടി വി കാണാം, അങ്ങനെയൊക്കെ ഓർക്കും കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം തോറ്റുപോയി. പക്ഷെ തോറ്റുപോയിട്ടും പിന്നെ ഏ, പിന്നെ എണീറ്റ് ഓടാൻ വേണ്ടിയിട്ട് ഈ ഈ ന- നമ്മുടെ മനുഷ്യൻ മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ ഏഹ് നമുക്കിങ്ങനെ ടെംപ്ടേഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു സൈഡ് വലിവുണ്ടല്ലോ. എത്ര നമ്മൾ നന്മയിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാലും ഒരു വ- ഒരു സൈഡ് വലിവ് ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഏഹ്, ഏഹ് വീണുകൊണ്ടേ ഇരിക്കും. പക്ഷെ എണീറ്റ് ഓടുന്നതിലാണ് ആ, അതിന്റെ ഒരു ഇതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈശോ ആ, ഈശോ നമ്മുടെ ഹൃദയങ്ങൾ അറിയുന്നതാണല്ലോ ഈശോ. അപ്പത്തേനും എത്ര നമ്മൾ എത്ര ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും വീണ്ടും എണീ എണീറ്റ് ഈശോയുടെ പുറകെ ഓടുന്നത് ആണ് ഈശോയ്ക്ക് ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോ ഞാന് ഒന്ന് രണ്ട് വട്ടമൊക്കെ തെറ്റിച്ചെങ്കിലും ആ, പിന്നെ അവിടെ നിർത്താതെ പിന്നെയും ആ, വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യണം, ഒന്നും കൂടെ ചെയ്യണം, എന്നാ ഇനി എന്നാ എന്നാ ഇനി ഫുൾ ടി വി കാണാം, അങ്ങനെയല്ല ഞാൻ ഓർത്തത്. എന്നാലും പിന്നെ അങ്ങനെ പോകാന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്തു. ഒന്ന് രണ്ടെണ്ണം ഒക്കെ തെറ്റിപ്പോയായിരുന്നു. പിന്നെയും അത് തുടങ്ങി, ആ, തെറ്റിയ ദിവസം തൊട്ട് പിന്നെ റീസ്റ്റാർട്ട് ചെയ്തു. ഈശോ കാണുന്നുണ്ടല്ലോ, ഈശോക്കെല്ലാം അറിയാലോ.
ഉം.
ആഷ്ലി ആഷ്ലി എങ്ങനെയാ?
ഞാനേ ഞാന് ഈ- ഈ- എനിക്കറിയത്തില്ല, എനിക്ക് ഈ നോമ്പിൽ ഇങ്ങനെ ഏഹ് മനസ്സിലോട്ട് വന്നതൊക്കെ ഇങ്ങനെ ഏഹ് ഞാനിങ്ങനെ ചില ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു പോയേ. അങ്ങനെ ഇങ്ങനെ ഈ ഡ്രൈനെസ് ഒക്കെ വരുമ്പം ശരിക്കും ഈ ഡ്രൈ ഡ്രൈനെസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ചിലപ്പോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം പക്ഷെ ഒരു ഏഹ് പ- ഈശോയും ഞാനും പക്ഷെ പ്രാർത്ഥന ഒരു സുഖമില്ലാത്ത ഒരു കാര്യമായിട്ട് തോന്നുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഏഹ് അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നേ. അപ്പം ഇത് ഇതിനെങ്ങനെയൊന്ന് എ- ഇങ്ങനെ അഥവാ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്ന അതുണ്ടെങ്കിൽ ഇതെങ്ങനെയൊന്ന് നമുക്കൊന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നേ, എന്ത് ചെയ്യാൻ പറ്റും ഇതിനെ? അത് ഞാൻ ചുമ്മാ ഇങ്ങനെ ചിന്തിച്ചു. അപ്പം ഏഹ് നോമ്പൊക്കെ കൂടെ ആയതുകൊണ്ടും ഒക്കെയാണ് ഞാൻ ഇങ്ങനെ ചുമ്മാ ചിന്തിച്ചപ്പം.
ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഈ പ്രാർത്ഥിക്കാത്ത തോന്നാത്ത സമയത്തൊക്കെ ആ സമയത്ത് പോയിരുന്ന് ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കണമേ. ഈശോയുടെ പീഡാസഹനം ഇരുന്ന് ധ്യാനിക്കണം. ഏഹ് ഈശോയുടെ, കാരണം ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കുമ്പം ഈശോ നമുക്ക് വേണ്ടി സഹിച്ചതൊക്കെ നമ്മളിങ്ങനെ ധ്യാനിക്കണം. അപ്പം നമുക്ക് ഈശോ ആയിട്ടൊരു ബന്ധം ഒന്ന് ഒന്ന് ഉരസുവാണ് അല്ലെങ്കിൽ ഇച്ചിരി ഒന്ന് അകലുവാണ് എന്ന് തോന്നുമ്പോഴേക്കും നമ്മൾ പോയിട്ട് പീഡാസഹനം ധ്യാനിക്കണം. അപ്പം ഈശോ സഹിച്ച ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ധ്യാനിക്കുമ്പോൾ നമുക്ക് ആ സാധനം പോവും. പക്ഷെ പോകണം നമുക്ക് സ്നേഹ നമ്മുടെ ഉള്ളിൽ ശരിക്കും ഈശോയുടെ സ്നേഹം ഉണ്ടെങ്കിൽ അത് പോവേ. ഈശോയുടെ അടുത്ത് പോയിരുന്നിട്ട് എന്നാ ഇനി അഥവാ പോ ഞാനിപ്പോ പറയുമ്പോ ഞാൻ എന്നാ ഇപ്പം ഇനി അത് ചെയ്തിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, പക്ഷെ നമ്മള് പരിശ്രമിക്കുവാണല്ലോ. നമ്മള് ഇത് ഇത് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പം ഒരു പക്ഷെ ചിലപ്പോ അങ്ങനെയൊക്കെ നമുക്ക് ചിലപ്പം ഈ തോന്നലുകളൊക്കെ തരുന്നേ, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി അകന്നു പോവാണെന്നൊക്കെ തോന്നൽ തരുന്നത് ചിലപ്പോ എന്നെ കൂടുതലായിട്ട് അടുപ്പിക്കാനായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ ആ സമയത്ത് കൂടുതൽ പ്രാർത്ഥിക്കുമല്ലോ. അപ്പൊ ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നേ എന്നാ ഞാൻ ഈ ഈ ഒരു ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഓർക്കും, ഓ ഇനി എനിക്ക് അഥവാ ഇനി ഡ്രൈവ്സ് വരുവാണെങ്കിൽ ഞാൻ പോയിരുന്ന് പീഡാസഹനം ധ്യാനിക്കും. ഞാനിങ്ങനെ ഓരോ മുറിവുകളും ഈശോയുടെ വലത് കൈ, ഈശോയുടെ ഇടത് കൈ, ഈശോയുടെ എന്നാ ഈശോ മുൾമുടി അണിഞ്ഞത്, ഈശോയുടെ കാലിലുണ്ടായ മുറിവുകൾ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ മുറിവുകൾ ഇങ്ങനെ ധ്യാനിക്കും ധ്യാനിക്കും ധ്യാനിക്കും. ഞാൻ ഇരുന്ന് പോയി കരയും. അങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 ഇങ്ങനെ കുറച്ചുകൂടെ ഈശോയെ സ്നേഹിക്കുകയായി. അപ്പം അങ്ങ അങ്ങനെ ആകുമ്പം പിന്നെ ഇനി അയ്യോ പിന്നെ പിരിയാൻ പറ്റത്തില്ല. പിന്നെ ഞാനിങ്ങനെ ഇപ്പൊ കുരിശിൽ കിടന്ന് എന്നാ പെടയുന്ന ഈശോയെ കാണും. ഈ അങ്ങനെ അങ്ങനെ ഈ നോമ്പുകാലം ഞാൻ അങ്ങനെ എന്നാ ഈശോയുമായിട്ട് അടുക്കാനും ഈശോയെ സ്നേഹിക്കാനുമായിട്ട് നോക്കാനൊക്കെ തുടങ്ങി. അപ്പൊ അതാണ് ഞാൻ നോമ്പുകാലത്ത് ഞാൻ ചെയ്യാൻ നോക്കുന്ന ഒരു സാധനം. അപ്പം നമ്മളെല്ലാരും അതെ ആ ഒരു ഒരു സാധനം ഈ കർത്താവ് ഏറ്റവും കൂടുതൽ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഈശോയ്ക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര ഇഷ്ടമാണ് ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കുന്നതിനെ. ഈശോയുടെ പീഡാസഹനം ധ്യാനിക്കുന്നത് ഈശോയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണെന്നൊക്കെ. അപ്പം ഞാനത് കേട്ടിട്ടുണ്ട്. അപ്പം ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണേ നമ്മള് കർത്താവ് കർത്താവിനെ അത്രയും സ്നേഹിക്കുന്നതൊക്കെ കർത്താവ് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതാണ് എന്റെ. ഇനി സിസ്റ്റർ പറ സിസ്റ്ററെ.
എനിക്ക് എനിക്കിങ്ങനെ പ്രായശ്ചിത്തം ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ എനിക്കങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുന്നോണ്ട് അങ്ങനെ ഒരു പെർമിഷൻ ഒന്നുമില്ല അങ്ങനത്തെ ചെയ്യാനോ.
ഉം.
അങ്ങനെ വലിയ ഈവൻ ഫാസ്റ്റിംഗ് എടുക്കാൻ പോലും എനിക്ക് പെർമിഷൻ തന്നിട്ടില്ല. വെള്ളിയാഴ്ച പോലും എനിക്ക് ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷമം, വേണ്ട ആരോഗ്യം ഇതല്ല എന്ന് പറയുന്നുണ്ട്. ഞാനിങ്ങനെ ഞാനിപ്പൊ ചങ്ങനാശ്ശേരിയിലാ, ഞാൻ ശരിക്കും വയനാടുകാരിയാ, ചങ്ങനാശ്ശേരിയിലാ. അപ്പൊ ഇവിടുത്തെ ചൂട് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവിടുത്തെ ചൂട്. ഫാനില്ലാതെ ഇരിക്കാനേ പറ്റില്ല ഇവിടുത്തെ. എന്താ നമ്മളുടെ അവിടുന്ന് വന്നു കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ ഇടയ്ക്ക് ഞങ്ങളുടെ ഒരു നോഷിട്ട് ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദർ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നേ, നമുക്ക് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ വലിയധികം നമുക്ക് പറ്റുന്നില്ല മുട്ടുകുത്തി നിന്ന് ഒരുപാട്, ഞാൻ മുട്ടുകുത്തിയിട്ട് കാലങ്ങളായി. സർജറി കഴിഞ്ഞിട്ട് കുറെ ഇപ്പൊ ഒരു ഞാൻ കുറച്ച് നാളായി ഞാൻ മുട്ടുകുത്തിയിട്ട്. അപ്പം മുട്ടുകുത്തി നമുക്ക് ഒത്തിരി നേരം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത്. അതൊന്നും പറ്റുന്നില്ല എന്നുള്ളപ്പോഴും അതിനേക്കാളൊക്കെ നമുക്ക് പറ്റുന്ന ചില കാര്യങ്ങളുണ്ടാവും. അപ്പൊ അത് ചെയ്തിട്ട് ഈശോ ഇതാക്കും. അപ്പൊ ഞാനിങ്ങനെ എനിക്ക് എനിക്ക് ഈ ചൂട് ഭയങ്കര അസ്വസ്ഥത, പക്ഷെ ഞാൻ ഫാനില്ലാതെ ഇരിക്കും കുറെ നേരം, കുറെ നേരം ഫാനില്ലാതെ ഇങ്ങനെ പിടിച്ചു വേർത്ത് ഒലിക്കും, പക്ഷെ ഫാനില്ലാതിരിക്കും. അതിങ്ങനെ നമുക്ക് പറ്റുന്ന ഇപ്പൊ അതൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഫാനില്ലാതിരിക്കുമ്പോ ഞാനിങ്ങനെ പറയും, ഈശോയെ ശുദ്ധീകരണ സ്ഥലത്തുള്ള ഇന്ന ഇന്ന ആത്മാക്കളെ ഇത് ഞാൻ ചെയ്യുന്നത്, ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടേ. ഒരു എനിക്ക് ഞാനിത് സമർപ്പിക്കുമ്പോൾ ആ ഒരു എന്റെ ഞാൻ എന്റെ സമർപ്പണത്തിൽ അത്ര ഒരു യോഗ്യതയോ കൃപയോ ഒന്നും ഉണ്ടാവില്ല. ഈശോ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഇത് ചേർക്കണേന്ന് പറഞ്ഞ് ഞാൻ പറയാറുണ്ട്. അങ്ങനെയാണ് ഓരോ നിയോഗവും സമർപ്പിക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഫാനില്ലാതിരിക്കുന്ന സമയമൊക്കെ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കും. പിന്നെ എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ് ഭക്ഷണം. ഇപ്പൊ ഇവിടെ എന്നും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ തൈര് വെക്കുവേ എന്നും. തൈര് ഇങ്ങനെ സംഭാരം പോലെ കറിവേപ്പിലയും മുളകൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നും വെക്കും, ഞാൻ എന്നും കുടിക്കുമായിരുന്നു. ചില ചില സമയത്തൊക്കെ ഞാനതിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. പക്ഷെ ഞാനതിങ്ങനെ മാറ്റി വെക്കും, വേറെ ഒന്നും എനിക്ക് ചെയ്യാനില്ല ഞാനിങ്ങനെ മാറ്റി വെക്കും. ഇന്ന് ഇത് ഈശോയ്ക്ക് വേണ്ടിയിട്ട് വേണ്ട, നോമ്പിന് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് വേണ്ട. പിന്നെ അതുപോലെ ഉപ്പ്, ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഉപേക്ഷിച്ചു. ചോറിൽ ഉപ്പിട്ടാ കഴിച്ചോണ്ടിരുന്നത്, അത് ഉപേക്ഷിച്ചു. ചോറില് ഉപ്പില്ലാണ്ട് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഭക്ഷണത്തിലായാലും പിന്നെ എനിക്ക് ബൈബിള് വായിക്കുന്നത് അരമണിക്കൂർ എന്നും വായിക്കുമായിരുന്നു ബൈബിള്. എന്താണ് അതിൽ കൂടുതൽ വായിക്കും, പക്ഷെ അരമണിക്കൂർ ഇരുന്ന് അങ്ങനെ വായിക്കുമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനമെടുത്തു അതിലും കൂടുതൽ എനിക്ക് ബൈബിള് വായിക്കണം എന്നുള്ള ആ ഒരു ഇത് വന്നായിരുന്നു. ഒന്ന് രണ്ട് ദിവസമൊക്കെ വായിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ആ കൃത്യം നമ്മളിങ്ങനെ ബൈബിള് വായിക്കാൻ വേണ്ടി ബൈബിള് കയ്യിലേക്ക് എടുക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് വേറെ അയ്യോ ആ അസൈൻമെന്റ് ഓൾറെഡി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുറേ വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പൊ ഞാൻ അയ്യോ അത് ചെയ്തിട്ടില്ല, അത് ചെയ്ത് കഴിഞ്ഞിട്ട് വായിക്കാം, പിന്നെ അത് മാറിപ്പോകും. രണ്ടു മൂന്ന് ദിവസം ഇത് ആവർത്തിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. നമ്മൾ ആ കറക്റ്റ് സമയമാകുമ്പോഴത്തേനും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വരും. പിന്നെ ഞാനത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ പറയും ഈശോ ഇന്ന ഇന്ന കാര്യം ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണേന്ന് ആദ്യമേ പറയുമേ. അപ്പൊ ഇങ്ങനെ ഈശോ ഇന്ന് എനിക്ക് ഇത്ര സമയം ബൈബിൾ വായിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാക്കി തന്നേ പറ്റുള്ളൂ, അതിനിടയ്ക്ക് വരുന്നതൊക്കെ തട്ടിക്കളയാൻ സമ്മതിക്കണേന്ന് പറയും. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച് ഇപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് കുറച്ചുകൂടെ. പിന്നെ എനിക്ക് ഇങ്ങനെ നമുക്ക് വീഴ്ചകളുണ്ടാവും, ശരിയാ, നമ്മള് തീരുമാനങ്ങൾ എടുക്കും, പക്ഷെ നമുക്കിങ്ങനെ വീഴ്ചകളൊക്കെ ഉണ്ടാവുകയെ, നമുക്ക് അതുപോലെ ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു വലിയ കാര്യത്തിൽ ഈശോയുടെ മുന്നിൽ നിന്ന് ഈശോ ഞാൻ ഇനി അങ്ങനെയാണ്, ഞാൻ ഇനി അത് ചെയ്യില്ല എന്ന് പറഞ്ഞ് തീരുമാനം എടുത്തിട്ട് പോയിട്ട് ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും മൂക്കും കുത്തി വീണിട്ടുണ്ട് അതിലേക്ക് തന്നെ. അപ്പൊ ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം കുമ്പസാരത്തിന് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞേ, അച്ഛൻ എനിക്ക് എനിക്ക് പറ്റുന്നില്ല, അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ അച്ഛൻ എനിക്ക് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നലെ നിനക്ക് ചെയ്യാൻ പറ്റാത്തത് പൂർത്തീകരിക്കാനാ ഇന്നത്തെ ദിവസം നിനക്ക് കണ്ണു തുറക്കാൻ ദൈവം അവസരം തന്നതെന്നേ. ഇന്നലെ ഇന്നലെ നിനക്ക് സ്നേഹിക്കാൻ, ഇന്നലെ ഈശോയെ സ്നേഹിച്ചത് കുറഞ്ഞു പോയോ? ഇന്ന് നിനക്കുണ്ടല്ലോ കൂടുതൽ സ്നേഹിക്കണം. ഇന്നലെ നീ അത് ചെയ്തില്ലേ, ഇന്നുണ്ടല്ലോ ഇന്ന് കൂടുതൽ സ്നേഹിക്കണം. അത് വെച്ച് തലേന്ന് ആ നാളെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കരുത് കേട്ടോ, അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, അങ്ങനെ ഒരു ഒഴിവ് കഴിവല്ല. പക്ഷെ ഇന്ന് നമ്മളങ്ങനെ ഒരു കുറ്റബോധം കുറ്റബോധം ഒരിക്കലും ദൈവത്തിൽ നിന്നല്ല, ഈശോയുടെ അടുത്ത് നിന്നല്ല കുറ്റബോധം. കുറ്റബോധം എപ്പോഴും പിശാചിന്റെ അടുത്ത് നിന്ന് കുറ്റബോധം വരുള്ളൂ.
അപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോ ആണെങ്കിൽ പോലും നമ്മൾക്ക് നമുക്കൊരു ബോധം ഉണ്ടാവണം, നമ്മളെ പരീക്ഷിക്കുന്നതും നമ്മളുടെ പ്രലോഭകനും ഏത് വിധത്തിലായിരിക്കും വരുന്നതെന്നേ. അപ്പം നമുക്കിപ്പോ ചിലപ്പോ നമ്മളിങ്ങനെ നമുക്ക് ഈശോയോട് ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പൊ ആ സ്നേഹം കാരണമാണ് നമുക്ക് ആ കുറ്റബോധം വരുന്നതെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നതേ, അയ്യോ അയ്യോ എന്ന്.
ഉം.
പക്ഷെ അത് പശ്ചാത്താപമാണെങ്കിൽ മാത്രമേ അത് നേരായുള്ളൂ. കുറ്റബോധമാണെങ്കിൽ അത് നമ്മളിങ്ങനെ ഡൗൺ ആക്കാനുള്ളതല്ല. പശ്ചാത്താപത്തിൽ ഇപ്പൊ എപ്പോഴും ഇങ്ങനെ പരിശുദ്ധാത്മാവ് എനിക്ക് മാനസാന്തരം തരണമേ, പശ്ചാത്താപം തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞാനെങ്ങനെ പ്രാർത്ഥിക്കാറ്. പിന്നെ ഇങ്ങനെ പതുക്കെ പ്രാർത്ഥന, കുർബാനയ്ക്ക് പിന്നെ എല്ലാ ദിവസവും നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് എല്ലാ ദിവസവും, അതായത് ഒരു എന്റെ കുർബാന പുസ്തകത്തിൽ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, തിങ്കൾ തൊട്ട് ഞായർ വരെ ഓരോ ദിവസങ്ങൾക്കും ഓരോ പ്രത്യേകത. പിന്നെ അതിന്റെ കൂടെ അതല്ലാതെ എല്ലാ ദിവസവും കുർബാനയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം നിയോഗങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ എന്താ പറയുക, ഇപ്പൊ ഉദാഹരണത്തിന് കോമൺ ആയിട്ട് എല്ലാവരും വരുന്നത് പോലെ, അതായത് ഇന്നേ ദിവസം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എല്ലാവരെയും, അല്ലെ ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുന്ന എല്ലാവരെയും, അബോർഷനെ പറ്റി ചിന്തിക്കുന്ന എല്ലാവരെയും, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ കോമൺ ആയിട്ട്. പിന്നെ എല്ലാ നാവികരെയും, വൈദികരെ, സമർപ്പിതരെ, അങ്ങനെ എല്ലാവരെയും സമർപ്പിച്ച എല്ലാ ദിവസവും അതിന്റെ കൂടെ സ്പെഷ്യലായിട്ട് ഓരോ ദിവസത്തെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെയാണ് നോമ്പ് കാലത്ത് നാം പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, കുമ്പസാരം നമ്മള് രണ്ടാഴ്ച കൂടുമ്പോ കുമ്പസാരിക്കണം. അത് ഏറ്റവും നല്ലതാണ് രണ്ടാഴ്ച കൂടുമ്പോ. അതിലും നല്ലതാണ് ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും നമുക്ക് കുമ്പസാരിക്കാൻ പറ്റും. കുമ്പസാരത്തിന് ഭയങ്കര ഗ്രേസ് ആണേ. ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഞാൻ കുമ്പസാരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന ഒരു കാര്യം, നമുക്കിപ്പോ നാളെ കുമ്പസാരിക്കാന്നാണെങ്കിൽ ഇന്ന് തലേന്ന് തന്നെ നമ്മളിങ്ങനെ ഒരുങ്ങും, അന്ന് കുർബാന ഇതൊക്കെ സമർപ്പിച്ച് ഒരുങ്ങും. അതിന് കൂടെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, കുമ്പസാരത്തിന് മുമ്പ് ഒരു കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും ഞാൻ. അത് എനിക്ക് വേണ്ടിയിട്ടല്ല, വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാൻ കഴിയാതിരിക്കുന്ന മാനസാന്തരം ഇല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ ഞാൻ ഞാൻ ഓരോ കുമ്പസാരത്തിന് പോകുന്നതിന് മുമ്പും അവർക്ക് വേണ്ടിയിട്ട് ഒരു കരുണക്കൊന്ത ചൊല്ലി സമർപ്പിച്ചിട്ടാണ് ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി കയറുന്നത്. ഈശോയെ, ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി പോവുകയാണ്, അപ്പൊ ഞാൻ ഈ ചൊല്ലുന്ന കരുണക്കൊന്ത ഈ ഒത്തിരി വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാൻ കുമ്പസാരിക്കാതെ ഇങ്ങനെ പശ്ചാത്താപം ഇല്ലാത്ത കഴിയുന്ന ഇന്ന ഒരു ആത്മാവിന് വേണ്ടിയിട്ടല്ല, ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു, നീ അത് സ്വീകരിക്കുന്ന എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഞാനിപ്പോഴും വിശ്വസിക്കും, ഞാൻ കുമ്പസാരിക്കുന്നതിന്റെ കൂടെ അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്ത ഒരാളും കൂടെ ഈശോ ഇങ്ങനെ വിശദീകരിച്ച് കൊണ്ടുപോവുകയാണ് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്.
യൂനി പറ.
ഏഹ് എനിക്ക് നോയമ്പിന് എല്ലാരും ഓരോ ഡിസിഷൻ ഇങ്ങനെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഞാനും ഉണ്ടാക്കി. പക്ഷെ ഇങ്ങനെ ഈ ഞാനിങ്ങനെ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഫോൺ യൂസ് ചെയ്തില്ല അങ്ങനെയൊക്കെ. പക്ഷെ ഇങ്ങനെ ഈശോയ്ക്ക് ഏറ്റവും ആഗ്രഹം, ഈശോ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ മനസ്സും കൊണ്ട് ആ ഒരു സംഭവം ഈശോയ്ക്ക് ഇങ്ങനെ മനസ്സും കൊണ്ട് ഈശോ ഇങ്ങനെ മെയിൻ ആക്കാൻ, അതാണല്ലോ നമ്മൾ ഈ എല്ലാം ഉപേക്ഷിക്കുന്ന സാധനത്തിലൊക്കെ ഈശോ ഇങ്ങനെ പ്രയോറിറ്റൈസ് പ്രയോറിറ്റൈസ് ചെയ്യാനായിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നേ. അപ്പോഴത്തേക്കും എനിക്ക് ഞാൻ ചെയ്ത കാര്യം ഭയങ്കര ഭയങ്കര പൊട്ടത്തരാ. പക്ഷെ ഇങ്ങനെ എനിക്ക് മുട്ടായി ഭയങ്കര ഇഷ്ടാ. അപ്പൊ എന്റെ അമ്മ ടീച്ചർ ആയതുകൊണ്ട് അമ്മയ്ക്ക് മിക്കപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കൂളിൽ നിന്ന് മുട്ടായി ബർത്ത്ഡേ കിട്ടുമ്പോ കിട്ടും. അപ്പോ ആ മുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പോ ഈ ഈ മുട്ടായി ഞാൻ ഞാൻ ചെയ്ത കാര്യം മുട്ടായി കഴിക്കത്തില്ല, അത്രേ ഉള്ളൂ. അപ്പോ ആ ഒരു കാര്യം. പക്ഷെ ഇങ്ങനെ ഇപ്പോ സ്നേഹ സ്നേഹ ചേച്ചി പറഞ്ഞ പോലെ ഞാനും ഈ സംഭവം ഇങ്ങനെ കഴിച്ചു പോയി. അപ്പോ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമം, കാരണം എനിക്ക് വേറെ ഒന്നും വലിയതായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോ ഇതേ ആകെ കൂടി ചെയ്യാനുള്ളൂ ഈശോ. അത് കഴിഞ്ഞിട്ടും അത് കഴിച്ചു പോവാ. അപ്പത്തേക്കും ഭയങ്കര വിഷമം. അപ്പൊ ഇതുപോലെ തന്നെ എന്താ ഈശോ പിന്നെ സോറി പറഞ്ഞിട്ട് പിന്നെ ഈശോട് ചെയ്യുക. ഈശോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈശോ ഇങ്ങനെ ശ്രമിക്ക ട്രൈ ചെയ്യുന്ന ആ ഒരു കാര്യത്തിലാ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. ഞാൻ വലിയ ഞാൻ നമുക്ക് ആഗ്രഹിക്കുന്ന അറിയാം. ഈ ആശിഷയുടെ ഒരു പ്രാവശ്യം പറഞ്ഞൊരു കാര്യമാണ്, ഈശോ പറഞ്ഞല്ലോ ഒരു മലയുടെ മേലിൽ എന്തോ ഒരു വലിയൊരു കല്ല് കല്ല് വെച്ചിട്ട് അതിനോട് തല്ലാനായിട്ട് ഇങ്ങനെ പുഷ് ചെയ്യാനായിട്ട് പറഞ്ഞ്, ആ അപ്പോ ആളോട് ദൈവം അങ്ങനെ പറഞ്ഞെന്ന്. അപ്പോ അത് തള്ളി താഴെ ഇടാനായിട്ട് ഈശോ പറഞ്ഞില്ലല്ലോ, ജസ്റ്റ് പുഷ് ചെയ്യാനല്ലേ ഈശോ പറഞ്ഞുള്ളൂ. അങ്ങനെ അപ്പൊ ഞാനിങ്ങനെ ഈ നോയമ്പിൽ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ വലിയ കാര്യമൊന്നും അങ്ങനെ വലിയതായിട്ടൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഈശോ പറഞ്ഞ ആ ഒരു സാധനം ട്രൈ ചെയ്യുക ഒരു സാധനം, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ആ.
ഉം സിസ്റ്റർ സിസ്റ്റർ പറഞ്ഞ ആ ഒരു സാധനത്തിന് ഞാനിങ്ങനെ പ- പറയുവാണേ. ഞാൻ സിസ്റ്റർ പറഞ്ഞില്ലേ എന്നാ ഈ ഇന്ന് വരെ ചെയ്ത എ- എല്ലാ ഈ ഓരോരോ ദിവസം ഓരോ അതുവരെ പ്രാർത്ഥിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുവെച്ചാ അങ്ങനെ കാഴ്ച വെച്ച് പ്രാർത്ഥിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞില്ലേ. അങ്ങനെ പറയുമ്പോ ഞാനിങ്ങനെ ചുമ്മാ ഒരു ഇങ്ങനെ ചിന്തിച്ചു. ഞാൻ ഈ സിമിത്തേരി പോകുമ്പോ അങ്ങനെയാണ്, അങ്ങനെ അങ്ങനെയല്ലേ സിസ്റ്റർ പറഞ്ഞേ? സിസ്റ്റർ അങ്ങനെയല്ലേ പറഞ്ഞേ?
കുമ്പസാര കുമ്പസാര
ആ അപ്പൊ ഞാൻ പറഞ്ഞപ്പം ഏ, ഞാൻ സിമിത്തേരി പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ആ സമയത്ത് മരിച്ച വിശ്വാസികളെ നമ്മൾ ചെല്ലുമല്ലോ നമ്മള്, പിന്നെ അമ്മയുടെ എന്റെ എന്റെ അവിടെ പിന്നെ അമ്മയുടെ അമ്മയുടെ അമ്മയും അമ്മയുടെ പപ്പയും ഒരു കല്ലറയിൽ അങ്ങനെ അവിടെ പോയി ഞങ്ങള് മരിച്ച വിശ്വാസികളെ ചെല്ലുവേ. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, ഓ ഞാൻ എന്റെ പക്ഷെ എന്റെ അമ്മ എന്റെ ചാച്ചനും എന്റെ അമ്മച്ചിക്കും വേണ്ടി മാത്രം പ്രാർത്ഥിക്കും. അപ്പൊ ബാക്കിയുള്ള ആത്മാക്കളോ എന്ന് വെച്ചാ വാ- ഇനിയിപ്പം അപ്പൊ ഞാൻ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെയും കൂടെ പ്രാർത്ഥിക്കുവേ. എന്ന് വെച്ചാ ഇതുവരെ ഇനി പ്രാർത്ഥന കിട്ടാതെ ഏഹ് ഇത് ആരെങ്കിലും പ്രാർത്ഥന കിട്ടാതെ ശുദ്ധീകരണാത്മാക്കളിൽ കെ- ശ്ശെ, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അതും കൂടെ ആഡ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം അപ്പം ഏഹ് എല്ലാവർക്കും പ്രാർത്ഥന കിട്ടുമല്ലോ. മനസ്സിലായി? ഈ ചിലപ്പോ ഇനി എന്നാ അവിടെ കിടന്ന് ചിലപ്പോ നരകിക്കുന്ന പ്രാർത്ഥന കിട്ടാതെ ആത്മാക്കൾ അവിടെ കിടന്ന് നരകിക്കുന്നുണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ ആ ആത്മാക്കൾ ആ ആത്മാവിനെ ഇങ്ങനെ ഓർക്കുക. അപ്പം ഇങ്ങനെ അങ്ങനെ ആയിഷോട് പറയും, ഇനി ആരെങ്കിലും അങ്ങനെ പ്രാർത്ഥിക്കണ പ്രാർത്ഥനയൊക്കെ കിട്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു പറഞ്ഞിട്ട് ആ ആ ഒരു മരിച്ച വിശ്വാസികളുടെ ചെല്ലും. ഞാൻ തന്നെയാണൊക്കെ പോകുന്നെങ്കിൽ ഞാൻ ഒരു മരിച്ച വിശ്വാസികളുടെ കൂടെ ചെല്ലും. അവർക്ക് സെപ്പറേറ്റ് ചെല്ലും, ഞാൻ അവർക്ക് ഒന്നുകൂടെ ചെല്ലും. ആ, അതിന്റെ ഒരു ഇതുകൊണ്ടേ. അപ്പം ഞാൻ സിസ്റ്റർ പറഞ്ഞപ്പോ ഇങ്ങനെ ആഡ് ചെയ്ത് പറയണം തോന്നി.
ഞാൻ ഇത്ര ഉദ്ദേശിച്ചതേ, ഞാനിങ്ങനെ കരുണക്കൊന്ത ചെല്ലുമ്പോ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ശുദ്ധീകരണ ആത്മാക്കളുടെ മേൽ കരുണ ഉണ്ടാവണമേന്നേ. ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ ശുദ്ധീകരണ സ്ഥലത്തെ.
ഉം ഉം ഉം.
ഞാനിങ്ങനെ ആശി പറഞ്ഞപ്പോ ഞാനിങ്ങനെ ഓർത്ത് അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി നല്ലതാ. നമുക്കറിയാവുന്നവർ മാത്രമേ, നമുക്ക് അറിയാൻ മേലാത്ത പ്രാർത്ഥിക്കാൻ ആരും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ.
അതെ അതെ. ചേച്ചി ചേച്ചി പറ.
ആ എന്റെ ഇതെന്ന് പറഞ്ഞാൽ ഈ വട്ടം നോയമ്പ് തുടങ്ങിയപ്പോ തൊട്ട് തുടങ്ങിന്ന് പറഞ്ഞാൽ ട്രാവലിംഗ് തന്നെയായിരുന്നു. അപ്പം പിന്നെ പിന്നെ കേരളത്തിൽ വന്നു. പിന്നെ എന്റെ എല്ലാ ഉദ്ദേശിച്ച നമ്മൾ കഴിഞ്ഞ രണ്ടു വട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നമ്മളൊരു കംഫർട്ട് ഒരു പ്ലേസിലാണെങ്കിൽ, നമ്മൾ നമ്മുടെ സ്ഥലത്താണെങ്കിൽ നമ്മള് നമുക്ക് നമ്മുടെ രീതിയിലേക്ക് എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ ട്രാവലിങ്ങും ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് കുറച്ചും കൂടെ ചലഞ്ചിങ് ആണ് നമ്മളത് കീപ്പ് അപ്പ് ചെയ്യാനും. കാരണം നമ്മൾ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്, പിന്നെയും നമ്മൾ വേറൊരു ഫേസിലോട്ട് പോവുകയാണ്. കാരണം കുട്ടികളെ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ ചലഞ്ചസ് ഉണ്ട്. ഇവിടെ വന്നതിന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് നശിച്ചു പോകുന്ന എന്റെ ക്ഷമയാന്ന് തോന്നുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് പറഞ്ഞ എനിക്ക് ഏറ്റവും ഞാൻ ഈ വട്ടം നോക്കി അധികം ദേഷ്യപ്പെടത്തില്ല, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ദേഷ്യപ്പെട്ടത് ഈ ഒരു രണ്ടാഴ്ചയിലാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ക്ഷമ അങ്ങനെ. പക്ഷെ എനിക്ക് ഓരോ വട്ടം നമ്മുടെ ഇത് ചെയ്യുമ്പോഴും ആദ്യമൊക്കെ ആണെങ്കിൽ ഓരോ ഗിൽഡ് മോഡിലോട്ട് പോകും. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇത് പോവാത്ത കൊണ്ട് എപ്പോഴും എനിക്ക് എനിക്ക് പണ്ട് അങ്ങനത്തെ ഒരു ഒരു പേഴ്സണാലിറ്റി ആണ്. ഒരു കാര്യം ഞാൻ ഉദ്ദേശിച്ചത് നടന്നില്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഒരു ഡിപ്രഷൻ മോഡിലോട്ട് അല്ലെങ്കിൽ ഒരു ആങ്ഷ്യസ് മോഡിലോട്ട് പോകും. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു മോഡിലോട്ട് ഞാൻ പോകത്തില്ല. കാരണം അതിനു മുമ്പേ ഈശോ വന്നിങ്ങനെ പിടിക്കും. അപ്പൊ ഒരു ഒരു ഈ ഇത് കിട്ടും നമുക്ക്. ഓക്കെ, അല്ല അതിന്റെ ഇരട്ടി ഈശോ പ്രാർത്ഥിക്കാനുള്ള ഒരു ഇത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നില്ല. കാരണം ഇപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഉറക്കം വരിക. അങ്ങനെ ഇവിടുത്തെ ചൂട് എനിക്ക് പറഞ്ഞാൽ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ഭയങ്കര പാടാവുക. അപ്പം നമ്മൾ വിയർത്ത് ഒഴുകുക. ഇപ്പൊ വൈകുന്നേരം ഭയങ്കര ടയേർഡാണ്, അപ്പൊ എനിക്ക് പ്രാർത്ഥിക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഈ nanama maram ഗ്രൂപ്പിൽ ഒരു ഫെലോഷിപ്പിന്റെ ഒരു എന്ന് പറഞ്ഞാൽ നമ്മളിത് ഒരാളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്രാർത്ഥന കിട്ടും. അപ്പൊ പെട്ടെന്ന് ദിവസം നമുക്ക് അറിയില്ല, നമുക്ക് എവിടെന്നെങ്കിലും ഒരു എനർജി പോലെ ഈശോ ശരിക്കും വേറെ ഒരാളുടെ അഭിഷേകം നമുക്ക് പെട്ടെന്ന് തരുന്ന പോലെ തോന്നും, നമുക്ക് ഇരട്ടി പ്രാർത്ഥിക്കാൻ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ പറ്റാവുന്ന രീതിയിൽ അങ്ങനെ കാലവും സമയമൊന്നും ഞാൻ പിന്നെ കൊടുത്തില്ല. പിന്നെ കിട്ടുന്ന സമയങ്ങളിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ. ചില സമയം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇപ്പം നൊയമ്പായാലും ചില സമയത്ത് നമ്മൾ ചില ഇപ്പം ഒരു ഒരു ഷീറ്റോ അങ്ങനെയൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം രണ്ടു വട്ടം ചെയ്തായിരുന്നു. ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചിട്ട് ഇപ്പം ഇത്രയും കൊന്ത ചെല്ലണം, ഇത്രയും കരുണ കൊന്ത, ഇത്രയും വ്യാകുല മാതാവിന്റെ japamala, ബൈബിൾ ഇത്രയും നേരം വായിക്കും, അങ്ങനെ അങ്ങനെ ഒരു ചാർട്ട് എന്റെ കയ്യിൽ രണ്ടു വട്ടം. അപ്പൊ അതെനിക്ക് ഫുൾഫിൽ. അപ്പൊ എന്റെ മനസ്സിൽ അതൊരു ഇതായിരുന്നു, എന്ന് വെച്ചാൽ ഓ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു എൻഡ് ഓഫ് ഒരു നോയമ്പ്. അപ്പൊ നമുക്ക് എല്ലാം ചെയ്തു, എല്ലാം ടിക്ക് മാർക്കായി പറയും. ഈ വട്ടം എന്ന് പറഞ്ഞാൽ എന്റെ എല്ലാ ടൈം ടേബിളും തെറ്റിച്ചൊരു ഒരു വർഷമായിരുന്നു. പല രീതിയിലും ചലഞ്ചസ് ആയിരുന്നു, പല പരിപാടികൾ, പല വീടുകൾ മാറുന്നു, എല്ലാ ഓരോ ദിവസവും വ്യത്യസ്തമായ ചലഞ്ചസ് ആണ്. അപ്പം ഇതിന്റെ ഇടയ്ക്കും നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ, എന്താ പറയാ, തരുന്നത് ഭക്ഷിക്കാന്ന് പറഞ്ഞിട്ട് ഒരു വട്ടം ഒരു വട്ടം മാർട്ടിൻ പറഞ്ഞൊരു ഇത് എനിക്ക് ഓർമ്മയിലാണ്. ആ ഒരു സംഭവമാണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുന്നത് രീതിയിൽ എങ്ങനെയാണോ നമ്മുടെ ലൈക്ക് ഇത് ചെയ്യുന്നത്, അവിടെ നമുക്ക് എങ്ങനെ അവിടെ ആ ഒരു കുഞ്ഞി സഹനം, കുഞ്ഞു സംഭവത്തിൽ ഈശോയ്ക്ക് ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാം, അല്ലെങ്കിൽ ഈ കുഞ്ഞു സഹനം, അല്ലെങ്കിൽ ഇതിലൂടെ പോകുമ്പോ അപ്പൊ നമുക്ക് ചെയ്യാവുന്ന നമ്മള് അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു നോയമ്പിൽ എനിക്ക് അതാണ്. പക്ഷെ അത് I think that's be challenging എന്നെ പോലത്തെ ഒരു പേഴ്സണാലിറ്റിക്ക്. പക്ഷെ അതൊരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസും കൂടിയാണ്. ഞാൻ പലതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ പീഡാസഹനത്തോട് കുറച്ചും കൂടെ എങ്ങനെ ചേർന്ന് നിൽക്കാമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ പലരുടെ അനുഭവത്തിലൂടെ ഇപ്പൊ nanama maram കൂട്ടായ്മ തന്നെ ഓരോ ഓരോ വീഡിയോ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഓരോരുത്തർ ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഓക്കെ, ആ ഇപ്പൊ സിസ്റ്റർ സിസ്റ്റർ പറഞ്ഞ പോലെ ഇപ്പം കുഞ്ഞ് ചില ദിവസം വെച്ചാൽ തൈര് കഴിക്കാണ്ടിരിക്കണം, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സംഭവം ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ എനിക്ക് പറഞ്ഞല്ലേ ഷുഗർ ഇടാൻ പോകുമ്പോൾ ഞാൻ എന്നാ പിന്നെ വേണ്ട, കട്ടൻ കാപ്പിക്കൽ കട്ടൻ ചായ ഷുഗർ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ഷുഗർ ഇട്ട് കുടിക്കുന്നത്. അപ്പൊ ഇടാൻ നേരത്തെ എന്നാ ശരി, അത് എല്ലാ ദിവസം പറ്റിയില്ലെങ്കിലും ചില ദിവസങ്ങളിൽ എന്തായാലും ശ്രമിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ.